പ്രിയപ്പെട്ടവർ, ഈശോ സ്തുതിയായിരിക്കട്ടെ.
ശരീരം പോലെ
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വീട് സന്ദർശനം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മൾ പോകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കഥകൾ നമ്മൾ അറിയുന്നത്. ശരിക്കും ഇവര് വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരുടെ ഒക്കെ കുറെ നമ്മൾ പഠിക്കാനുണ്ട്. ഞാൻ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പൊതി എടുത്തുകൊണ്ട് വരികയാണ് അപ്പച്ചൻ. എന്നിട്ട് പറയാണ്, എൻ്റെ മോൻ 5.75 വയസ്സിൽ മരിച്ച മോൻ, അവന്റെ യൂണിഫോം, അവന്റെ ഡ്രസ്സ്, അവൻ സ്കൂളിൽ പോയത് ശരിക്കും നമ്മൾ കണ്ണ് നിറഞ്ഞു പോകും. കാരണം 1978-ല് മരിച്ച ഈ മോന്റെ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. നിങ്ങൾ കേട്ടു നോക്ക്. അപ്പൊ ഇത് എങ്ങനെ ഇത്രയും കൊല്ലായില്ലേ ഇത്?
ഞാൻ എന്താ മനസ്സിലാവും എപ്പോഴും ഉണ്ട്.
അതാണ് നോക്കി സാധനങ്ങളെ, കുഞ്ഞുമോന്റെ മുഖം, അതെ കുപ്പായം, അയ്യോ
അതാണ് അവൻ്റെ കുപ്പായം, ഇതൊരു കുപ്പായം,
കുഞ്ഞ് ഷർട്ട്.
പിന്നെ ഷർട്ട്.
ശരിക്കും ഒരു കുഞ്ഞു മാലാഖേനെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടാണ് മോനെ ഇങ്ങനെ വരുത്തിക്കുന്നത്. എന്നിട്ട് അവനെ വളർത്തി മരിച്ചു പോകുമ്പോ സങ്കടം സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവൻ സ്വർഗത്തിലാണ് എന്നാലും അവനും അവിടെ സ്വർഗത്തിലിരുന്ന് ഇത് കാണുന്നുണ്ടാവും ശരിക്ക്.
പിന്നീട് അവൻ മാലാകുട്ടിയാണ്. അവൻ്റെ സ്ലേറ്റ്,
അതെ അതെ, മാലാകുട്ടി ഭൂമിയിൽ നടന്ന ഡ്രസ്സ് മാലാകുട്ടിയുടെ കണ്ടോ?
അവൻ്റെ തകർന്ന സ്ലേറ്റ് എഴുതി പഠിച്ച സ്ലേറ്റ്
സ്ലേറ്റ് കണ്ടോ? ഇതിങ്ങനെ ആയി തുടങ്ങി. പക്ഷെ നല്ല ഇത്രയും കൊല്ലത് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ.
എനിക്ക് ഞാൻ
അതെ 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 അതെ. അതേ പാഠപുസ്തകം പന തറ പറയൊക്കെ നമ്മളൊക്കെ പഠിച്ചത് ഇപ്പൊ ഉണ്ട് സഹോദരങ്ങളെ.
തറ പറ. ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ വല്ലവരും തറ പറ പറയുന്നുണ്ട്.
എത്ര പേരുടെ വീട്ടിലുണ്ടാവും. പക്ഷെ നോക്കി ഈ അപ്പച്ചന്റെ ഒരു സ്നേഹം, കേരള പാഠാവലി എത്ര വർഷം മുമ്പുള്ള പുസ്തകം. ശരിക്കും ഞാൻ അഭിനന്ദിക്കണം കേട്ടോ.
അഭിനന്ദിക്കണം.
എന്തോ
എന്നെയല്ല ഈ ചിന്തയെ, അതെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട്.
ദൈവമേ, ഇത് എടുത്തു വെക്കാൻ തോന്നി കണ്ടോ? അതെ അതെ അതെ. നവംബർ 18-നാണ് ഈ മകൻ മരിച്ചത്. അപ്പൊ മാലാക്കുട്ടി അവിടെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.